വലിയ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ലോകത്തെവിടെയും കാണാൻ കഴിയാത്ത വിധത്തിൽ സമസ്ത ഇന്ന് വളർന്ന് പന്തലിച്ചു. ഒരു ശക്തിക്കും അതിനെ തടുക്കാൻ കഴിയുകയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സേവനം കൊണ്ടോ സഹായം കൊണ്ടോ അല്ല സമസ്ത ഇവിടെ വളർന്നത് എന്ന് വളരെ വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെയുള്ള സുന്നത്ത് ജമാഅത്തുകാരൻ അവൻ മുസ്ലിം ലീഗുകാരനാവാ, കോൺഗ്രസ്സുകാരനാവാ, മാർക്സിസ്റ്റുകാരനാവാ.
പ്രചരണ സൗകര്യം ചെയ്തു കൊടുത്തത് ആരാണ്? മുസ്ലിം ലീഗാണ്. കാരണം എന്തുകൊണ്ട്? ഇവിടെ തൊണ്ണൂറ് ശതമാനം മുസ്ലിമീങ്ങളും ആ സംഘടനയുടെ പിന്നിലല്ലേ? പാണക്കാട്ട് തങ്ങന്മാര്, അതുപോലുള്ള മഹാന്മാര് അവരുടെ പിന്നിലല്ലേ? എന്ന് തൊണ്ണൂറ് ശതമാനം മുസ്ലിംകളും അവരുടെ പിന്നിൽ അല്ലേ? അപ്പൊ അവരല്ലേ അത് ചെയ്യേണ്ടത്? വേറെ ഒരു രാഷ്ട്രീയ സംഘടന അല്ലല്ലോ അത്, രാഷ്ട്രീയ കാര്യവുമല്ലല്ലോ അത്.
ഇവിടെയുള്ള സുന്നത്ത് ജമാഅത്തുകാരൻ അവൻ മുസ്ലിം ലീഗുകാരനാവാ, കോൺഗ്രസ്സുകാരനാവാ, മാർക്സിസ്റ്റുകാരനാവാ.
അത് വേറെ മതം, തർക്കുൽ മുവാലാത്ത്, അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കല്യാണം കഴിച്ചു കൊടുക്കാൻ പാടില്ല, കൂടാൻ പാടില്ല, ഒരു സൗഹൃദവും ഇല്ല. ഹിന്ദുമതം, ക്രിസ്തുമതം, മറ്റു മതവിഭാഗങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ, ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത്തരം പ്രത്യയശാസ്ത്രങ്ങളെ, അതൊരു വേറെ മതം, വേറൊരു വിഭാഗം, ആ കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. നമ്മുടെ കേരളത്തിൽ പോലും തൊള്ളായിരത്തി അൻപതുകളിൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം കടന്നു വന്ന കാലത്ത് ഇവിടുത്തെ പണ്ഡിതന്മാർ അതിനോട് സ്വീകരിച്ച നിലപാടെന്താണ്? ചരിത്രം പരിശോധിക്കണം. അത് വേറെ മതം, തർക്കുൽ മുവാലാത്ത്, അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കല്യാണം കഴിച്ചു കൊടുക്കാൻ പാടില്ല, കൂടാൻ പാടില്ല, ഒരു സൗഹൃദവും ഇല്ല. ഹിന്ദുമതം, ക്രിസ്തുമതം, മറ്റു മതവിഭാഗങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ, ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല.